പറയാണ്, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ ഇതാണ്, ഞെരുക്കമുണ്ടോ ഒരു ഉത്ഥാനമുണ്ട്. രണ്ടാമത് ക്വാളിഫിക്കേഷൻ ഇതാണ്, അവരാണ് കുഞ്ഞാട യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തത്താൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. പ്രിയപ്പെട്ടവരെ, ഫെബ്രുവരി പത്ത് പത്തൊമ്പത് വചനം പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത നമുക്കുണ്ട്. കരങ്ങൾ ഉയർത്തി പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. യേശു ക്രിസ്തുവിന്റെ തിരുരക്തം ഓരോ വിശുദ്ധ കുർബാനയിലും ഒഴുകുകയാണ് പ്രിയപ്പെട്ടവരെ. ആ ആരാണ് സ്വർഗത്തിൽ പോകുന്നത്? ഒന്ന്, ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നവർ, എന്നാൽ പരിശുദ്ധാത്മശക്തിയിൽ ആശ്രയിക്കുന്നവർ, യേശുവിൻ്റെ പൂർണ്ണമായും സറണ്ടറായ വ്യക്തികൾ. രണ്ടാമത്, തങ്ങളുടെ പാപങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ കഴുകി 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 വിശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കളാണോ നമ്മെ കർത്താവ് വെള്ള അങ്കി അണിയിച്ച് സ്വർഗത്തിൽ കർത്താവിന് മുഖാമുഖം കണ്ട് അവനെ ആരാധിക്കുവാൻ കർത്താവ് നമ്മെ വിനിയോഗിക്കും. അവിടെ ആനന്ദമാണ്. സ്വർഗത്തിൽ ആനന്ദം സമാധാനത്തിന് തികവാണ്. അവിടെ ഏറ്റവും അധികം നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹമാണ്. നമ്മൾ വിധിക്കപ്പെടുന്നത് സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ തീരുമാനമെടുക്കാം, സ്വർഗത്തിൻ്റെ മകനായി മകളായി ഞാൻ ഇന്നു മുതൽ സഭയുടെ മകനായി ജീവിക്കും. ഓരോ വിശുദ്ധ കുർബാനയിലും എൻ്റെ പാപങ്ങളെ ഓർത്ത് ഞാൻ നിലവിളിക്കും, പരിശുദ്ധാത്മാവിനോട് ദാഹിക്കും, വിശുദ്ധിയോടെ ജീവിക്കും. സ്വർഗത്തെ ഞാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്വർഗത്തെ ഇപ്പോഴേ കണ്ടുകൊണ്ട്, ആത്മാവിൽ കണ്ടുകൊണ്ട്, എനിക്കൊരു നിത്യതയുണ്ട്, എനിക്കൊരു നിത്യജീവനുണ്ട്. വിശുദ്ധ അന്തോണീസിനോടും അസീസിയോടും കൊച്ചുത്രേസ്യയോടും ഒപ്പം എൻ്റെ കർത്താവിനെ കാണുന്നൊരു ദിവസമുണ്ട്. അത് കണ്ടുകൊണ്ടൊന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഗ്ലോറി യേശുവേ, നന്ദി, നന്ദി യേശുവേ, നന്ദി. നിത്യജീവനിൽ കർത്താവിനെ കാണുന്ന ആ ദിവസത്തെ ഓർത്ത് സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു ഈശോയെ. നിത്യതയിൽ കർത്താവിനെ കാണുന്ന ദിവസത്തെ ഓർത്ത് സ്തുതിക്കുന്നു ഈശോയെ, സ്തുതിക്കുന്നു ഈശോയെ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കരങ്ങൾ കൂപ്പി പിടിക്കുക. ഈശോയെ,
സാധിക്കുന്നവർക്ക് മുട്ടുമേലായിരുന്നു കൊണ്ട് നമുക്ക് ഈ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കാം.
ഈശോയെ, ഈശോയെ. നിത്യത ഒരു യാഥാർത്ഥ്യമാണ്. ഈശോയെ,
ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ഈശോയെ, യേശുവേ,
ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
യേശുവേ, യേശുവേ. ഓ പ്രിയനേ,
നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ. തേജസ്സിഴും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ. ആരാധന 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 ആരാധന. Hallelujah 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 hallelujah.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനുഗ്രഹത്തിൻ്റെ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന, കരുണയോടെ നമ്മെ ഓരോരുത്തരെയും വിധിക്കുന്ന നല്ലവനായ ദൈവത്തോട് കൂടെയായിരിക്കാം. ജീവിതകാലം മുഴുവൻ കളവുകൾ ചെയ്ത് നടന്നൊരു മനുഷ്യൻ എന്നിട്ടും കുരിശിൽ അവൻ്റെ വലതുവശത്ത് കിടന്നപ്പോൾ കർത്താവിനോട് പറഞ്ഞു, എന്നോട് കരുണയായിരിക്കണമേ എന്ന്. കർത്താവ് അവനോട് പറഞ്ഞെന്താ? ഇന്ന് നീ എന്നോടൊപ്പം പറുദീസായിലാണ്. ഒന്നോർത്തു നോക്കി, ജീവിതകാലം മുഴുവനും തെറ്റിൻ്റെ വഴിയിലൂടെ നടന്ന ഒരുവന് ദ കർത്താവ് ഒരൊറ്റ നിമിഷം കൊണ്ട് വാഗ്ദാനം ചെയ്തത് നിത്യതയാ, എന്നോടൊപ്പം പറുദീസായിലാണ് നീ എന്ന. എല്ലാവരും അവളെ കൊണ്ടുവന്നത് കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന മോശയുടെ നിയമം നടപ്പിലാക്കാൻ വേണ്ടിയാ. ഒരു നിമിഷം കർത്താവ് കൂടെ കൈവിട്ടാൽ കല്ലേറിൻ്റെ മുന്നിൽ അവളുടെ ജീവിതം തീർന്നു. എന്നിട്ടും കർത്താവ് അവളുടെ ജീവിതം തിരിച്ചു പിടിച്ചില്ലേ? നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ വചനം പറയുന്നില്ലേ, മുതിർന്നവർ മുതൽ ദാ അവരോരോരുത്തരായി കല്ലുകൾ താഴെയിട്ട് പോയെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കല്ലേറ് അനുഭവങ്ങളുടെ മുന്നിലും നിനക്ക് വേണ്ടി ഒരു കവചമായി പരിചയായി നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കാരുണ്യം നാം ഇവിടെ കാണുന്നുവെങ്കിൽ ഒരുവൻ പോലും നഷ്ടപ്പെടാതെ എല്ലാവർക്കും നിത്യജീവൻ ലഭിക്കണം എന്നുള്ളതാണ് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം. ആ ഇഷ്ടം പൂർത്തിയാക്കുവാൻ കടന്നു വന്ന പുത്രനായ ക്രിസ്തു ആ പിതാവിൻ്റെ ഇഷ്ടപൂർത്തീകരണത്തിനായി ചെയ്തതെന്താ? ദാ കാൽവരിയിലേക്ക് നടന്നു കയറി കാൽവരിയിൽ തൻ്റെ ചങ്കിൻ്റെ ചോരയും നീരും അവസാന തുള്ളി വരെ നമുക്കായി നൽകിക്കൊണ്ട് നമ്മുടെ പാപങ്ങൾ കഴുകി തുടച്ച് വെടിപ്പാക്കി വിശുദ്ധീകരിച്ച് വീണ്ടെടുത്ത് നിത്യത നമുക്ക് നൽകിയെങ്കിൽ അവൻ നമ്മോട് വിളിച്ചു പറയുന്ന കാര്യം എന്താ? എൻ്റെ മകനെ, എൻ്റെ മകളെ, നിങ്ങളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റൂല എന്ന, വേറൊന്നുമല്ല. നമ്മെ നഷ്ടപ്പെടുത്താൻ പറ്റാത്തൊരു ദൈവം തൻ്റെ പുത്രനെ തന്നെ വിലയായി നൽകിക്കൊണ്ട് നമ്മെ വീണ്ടെടുത്തുവെങ്കിൽ ആ ദൈവത്തിൻ്റെ കാരുണ്യമാ, ഈ ദൈവത്തിൻ്റെ സ്നേഹമാ. ഇത്രത്തോളം നമ്മെ കരുതുന്ന സ്നേഹിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട് എന്നറിയുക എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്വം എന്താ? ഈ ദൈവത്തോട് കൂടെ ആയിരിക്കുക, അവൻ്റെ നാമം മഹത്വപ്പെടുത്തുക, ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുക. ഇന്നലെ സിമിത്തേരി കല്ലറകളിൽ ഒപ്പീസ് ചൊല്ലി പോകുമ്പോൾ ഒരു കല്ലറയിൽ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നത് കണ്ട്, നന്മകൾ മാത്രമാ ഓർമ്മയിലുള്ളത്, വേറൊന്നുമില്ല. മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ കല്ലറയിൽ പ്രിയപ്പെട്ടവർ എഴുതി വച്ചിരിക്കുന്നതാ ഓർമ്മയിലുള്ളത് നന്മ മാത്രമെന്ന്. എന്ന് വെച്ചാൽ എന്താ? ജീവിതം കൊണ്ട് ദൈവത്തെയും മനുഷ്യനെയും പ്രസാദിപ്പിച്ചൊരു മനുഷ്യന്റെ കല്ലറയിങ്കലാണെന്ന് നിന്ന് പ്രാർത്ഥിച്ചേ. അതാരെഴുതിയതാ? അനുഭവിച്ചറിഞ്ഞ ജീവിതങ്ങൾ ദാ എഴുതി വെച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ വഴിയിലൂടെ നടന്നു പോകേണ്ടവരാണെന്ന് നവംബർ രണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ ഇനിയും അവശേഷിക്കുന്നുവെങ്കിൽ ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞ് മാറ്റിവെക്കരുത്. ഈ ഒരു ദിവസം ദൈവം തന്നിട്ട് ഈ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താൻ, ഈ കർത്താവിനെ കുറിച്ച് രണ്ട് വാക്ക് ആരോടെങ്കിലും പറയാൻ പറ്റിയ? വിജയത്തിൻ്റെ ശ്രീകോവിലിൽ നിൽക്കുമ്പോഴും അവൾ വിളിച്ചു പറഞ്ഞത് എന്താ? എൻ്റെ ദൈവമായ കർത്താവ് തളർന്നപ്പോഴും എന്നോട് പറഞ്ഞത്, be still, be calm, I will fight for you. ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നീ ക്ഷീണിതയാണോ തളർന്നവളാണോ എങ്കിലും നീ സങ്കടപ്പെടേണ്ട, ഭയപ്പെടേണ്ട, നീ വെറുതെ ഒന്ന് നിന്ന് തന്നാ മതി, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഞാനുണ്ടെന്ന് പറഞ്ഞ് ദാ ശക്തരായ ടീമിനെതിരെ വിജയത്തിൻ്റെ വെൺകൊടി പാറിക്കുവാൻ ഈ സാധു സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ കരുത്ത് നൽകിയത് കർത്താവാണെന്ന് അവൾ ജനമധ്യത്തിൽ നിറഞ്ഞു നിന്ന മാധ്യമങ്ങളുടെ മധ്യത്തിൽ വിളിച്ചു പറഞ്ഞെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ഈ കർത്താവിനെ പറയുക, പ്രഘോഷിക്കുക എന്നുള്ളത്. കാരണം ഈ ജീവിതം ഈ ദൈവം നൽകിയ ദാനമാണ്, സമ്മാനമാണ്. ഇവനൊന്ന് കൈവിട്ടാൽ, ഇവനൊന്ന് കണ്ണടച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമുക്കുണ്ടെന്ന് പറയുന്നതൊക്കെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ്റെ കൈവിടാതെ കൂടെ നടക്കാൻ നമുക്ക് പറ്റട്ടെ. അവൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ അവൻ പറയും, എൻ്റെ കുഞ്ഞെ, നീ വെറുതെ നടന്നാൽ മതി, നിനക്ക് വേണ്ടി ഞാൻ പരിചയായിക്കൊള്ളാം, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. വചനം പറയുന്നില്ലേ, ഒരു ധീര യോദ്ധാവിനെ പോലെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ പിന്നെ ഞാൻ എന്തിനാണ്, ആരെയാണ്, ഏതു പ്രശ്നത്തെയാണ് ഭയപ്പെടേണ്ടത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ഇത്രത്തോളം കരുതലുള്ള സ്നേഹത്തോടെ ചേർന്നിരിക്കുന്ന ഒരു ദൈവമുള്ളപ്പോൾ ഇനി ഭയപ്പാടുകൾ ആവശ്യമില്ല. ഒരു മരണഭയവും നമുക്ക് വേണ്ട. പേടിപ്പെടുത്തുന്ന ജീവിത പ്രശ്നങ്ങളുടെ മുന്നിൽ ഇനി തളർന്നിരിക്കേണ്ടവരല്ല നാം. കാരണം എന്താ? പ്രശ്നങ്ങൾ വന്നുകൊള്ളട്ടെ, പ്രശ്നങ്ങൾ എത്ര വലുതായിക്കൊള്ളട്ടെ, പ്രശ്ന പരിഹാരകനായ ദൈവം അതിനേക്കാൾ വലിയവനാണ് എന്ന് നീ അറിയുന്നില്ലേ? ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിയോഗം വെച്ച് നാൽപ്പത്തിയഞ്ച് ദിവസം പ്രാർത്ഥിച്ചപ്പോൾ മനുഷ്യകരങ്ങൾക്ക് അസാധ്യമായത് ദൈവം പാലാരിവട്ടം ജംഗ്ഷനിൽ നമുക്ക് സാധിച്ചു തന്നില്ലേ? നിങ്ങളൊക്കെ കണ്ണുകൊണ്ട് കണ്ട യാഥാർത്ഥ്യമല്ലേ അത്? വേറെ എവിടുന്നാ ഇത് വന്നത്? മാനുഷികമായി ചിന്തിക്കുമ്പോൾ ആർക്ക് പറ്റും നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഒരു പട്ടണ മധ്യത്തിൽ ഒരു ദൈവാലയം പണിതുയർത്താൻ പറ്റി എന്നുള്ളത്? മനുഷ്യന്റെ കഴിവോ അറിവോ വൈഭവമോ അല്ല, മറിച്ച് ഈ ദിവ്യകാരുണ്യ ഈശോ പ്രവർത്തിച്ച മഹാ അത്ഭുതം തന്നെയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നും കൂടെയായിരിക്കാൻ, നമ്മളോട് കൂടെയായിരിക്കാൻ, നമ്മെ വിട്ടിട്ട് പോകാൻ പറ്റാത്തൊരു ദൈവം ഇതാ ഇവിടെ സന്നിഹിതനായിരിക്കുമ്പോൾ ഈ ദൈവം നമ്മോട് പറയുന്ന എന്താ? എൻ്റെ കുഞ്ഞേ, നിന്റെ ജീവിതത്തിൻ്റെ വഴികളിൽ ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ ഞാൻ നിന്നെ എൻ്റെ തോളിലേറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നീ അസ്വസ്ഥനാകേണ്ട, ആകുലപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ജീവിത പ്രശ്നങ്ങൾ അതിജീവിക്കാനുള്ള ഉൾക്കരുത്ത്, മനസ്സ് നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തന്നിട്ടുണ്ട്. നീ വിശ്വസിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏറ്റവും പേടിപ്പെടുത്തുന്നത് ഒന്ന് മരണമാ. മരണമെന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് വല്ലാത്ത ഭയമാ. ക്രിസ്തു അതിനെയും അതിജീവിച്ചത് എന്തു പറഞ്ഞുകൊണ്ടാ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മരണമെന്ന് പറയുന്നത് ഉറക്കമാണ്, നിദ്രയാണ്. എത്ര സുന്ദരമാണ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ. രാത്രി നാം കിടക്കാനായിട്ട് പോകുമ്പോൾ പിന്നെ രാവിലെ എഴുന്നേൽക്കുന്ന ആറേഴ് മണിക്കൂറുകൾ നാം അറിയുന്ന പോലുമില്ല. കർത്താവ് പറയുക, മരണമെന്ന് പറയുന്നത് നീ അറിയാതെ തലയണയിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന സുഖമായ ഉറക്കമാണ് എൻ്റെ കുഞ്ഞെ. ഈ ഉറങ്ങുന്നവരൊക്കെ ഉണർന്നെഴുന്നേൽക്കും എന്നുള്ളത് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണെങ്കിൽ മരണമെന്ന് പറയുന്നതും ഇത് തന്നെയാ. നീ ഉണരാൻ വേണ്ടി കിടക്കുന്ന അവസ്ഥയ്ക്ക് കർത്താവ് മരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് മരണത്തെ പോലും അവൻ അതിജീവിച്ചുകൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ നമ്മുടെ ജീവിതത്തിനും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് ക്രിസ്തു അടിവരയിട്ട് പറയുക. നീ ഉറങ്ങുന്നത് എവിടെയായിക്കൊള്ളട്ടെ, ഉണർന്നെഴുന്നേൽക്കുന്നത് തമ്പുരാന്റെ മടിത്തട്ടിലാണ് എന്ന യാഥാർത്ഥ്യം എന്നും ഓർമ്മയിലിരിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പോലും ഒരു പ്രശ്നമല്ല കർത്താവിനോടൊപ്പം നാം ആയിരിക്കുമ്പോൾ. മരണത്തെ പോലും കീഴടക്കി ഉദ്ധിതനായവൻ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ സഹന വഴികളിലൂടെ കുരിശും ചുമന്നുകൊണ്ട് പോയവൻ നമ്മുടെ കുരിശ് താങ്ങാൻ കൂടെ നടക്കുമ്പോൾ ഇനി ഒരു ഭാരവും നമുക്ക് ഭാരമല്ല, ഒരു പ്രശ്നവും നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ അനർത്ഥങ്ങൾ കടന്നു വന്നാലും, എന്തൊക്കെ സങ്കടങ്ങളും കണ്ണുനീരും കടന്നു വന്നാലും തളർന്നിരിക്കേണ്ടവനല്ല. തമ്പുരാൻ കൃത്യമായി തിരുവചനത്തിലൂടെ നമ്മോട് പറയുന്നില്ലേ, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതികൾ അനുസരിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് അവിടുന്ന് എല്ലാം എല്ലാം നന്മയായി പരിണമിപ്പിക്കും. ഉറപ്പാ. തിന്മയെന്ന് കരുതുന്നത്, അനർത്ഥങ്ങളെന്ന് കരുതുന്നത്, കഷ്ടപ്പാടുകളെന്ന് കരുതുന്നത്, ഇതൊക്കെ നന്മയായി പരിണമിപ്പിക്കുന്ന ഒരു ദൈവം എൻ്റെ പ്രിയപ്പെട്ടവരെ ദാ നമ്മോട് കൂടെയുണ്ട്. അസാധ്യതകളെ സാധ്യതയാക്കി മാറ്റുന്ന ഈ ദൈവം കൂടെയുള്ളപ്പോൾ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്, ഉത്തരമുണ്ട്. ഇന്നിൻ്റെ സങ്കടങ്ങൾ എന്തുമായി കൊള്ളട്ടെ, സ്ത്രീയെ നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ച് കടന്നു വന്ന കർത്താവ് നമ്മോടും ചോദിക്കുക, എൻ്റെ കുഞ്ഞെ നീ എന്തിനാ കരയണേ, എന്തിനാ സങ്കടപ്പെട്ടിരിക്കണേ, ആരെ ഓർത്ത നിന്റെ വിലാപങ്ങൾ വേദനകൾ എന്തുമായി കൊള്ളട്ടെ, ഇന്നിൻ്റെ സങ്കട കാരണം ദാ കർത്താവ് നമ്മെ കേൾക്കാൻ തയ്യാറ, നമ്മുടെ സങ്കടങ്ങൾക്ക് പരിഹാരം നൽകാൻ തയ്യാറ. ഈ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. പാലാരിവട്ടം ദിവ്യകാരുണ്യ ചാപ്പൽ ഇന്ന് യാഥാർത്ഥ്യമായെങ്കിൽ തമ്പുരാൻ്റെ കരത്തോട് ചേർന്ന് ഒത്തിരിയേറെ മക്കൾ തങ്ങളുടെ കരങ്ങൾ അധ്വാനത്തിൻ്റെ, തങ്ങളുടെ സമ്പത്തിൻ്റെ, തങ്ങളുടെ ത്യാഗത്തിൻ്റെ, പ്രാർത്ഥനയുടെ കരങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ സ്വർഗം നമുക്ക് നൽകിയ അത്ഭുതമാണ് ഈ ദിവ്യകാരുണ്യ ചാപ്പലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ചെറുതും വലുതുമായ രീതിയിൽ ധനം കൊണ്ടും ശ്രമം കൊണ്ടും അധ്വാനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മറ്റ് സഹായങ്ങൾ കൊണ്ടും സഹായിച്ച എല്ലാ മക്കളെയും ഈശോയുടെ മുന്നിലേക്ക് നമുക്ക് കൊടുക്കാം. വന്നിട്ടുള്ള വലിയ ബാധ്യത പരിഹരിക്കുവാൻ തങ്ങളുടെ അധ്വാനത്തിൻ്റെ സമർപ്പണം സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ നൽകിക്കൊണ്ടിരിക്കുന്ന ഏവരെയും തമ്പുരാനെ പതിന്മടങ്ങായി അനുഗ്രഹിക്കണേ. എന്നും നിന്റെ നാമം മഹത്വപ്പെടുത്താൻ നിന്റെ പ്രിയ മക്കളായ ഞങ്ങൾക്ക് അവസരവും അനുഭവവും തരണമേ. ആമേൻ.
ഭക്ത്യാ വണങ്ങുക സാഷ്ടാംഗം വീണു നാം ഏറ്റം മഹത്താമി കൂദാശയേ. നവ്യനിയമത്തിൻ കർമ്മങ്ങൾ വന്നല്ലോ, പൂർവികം സാദരം മാറി നിൽപ്പൂ. ഇന്ദ്രിയങ്ങൾ കീഴും പോരായ്മയൊക്കെയും തീർക്കുക വിശ്വാസ ദിവ്യദീപ്തി. ദൈവപിതാവിനും തന്നേകജാതനും സ്തോത്രമുണ്ടാകണം എന്നുമെന്നും പാവനാത്മാവീനും ഔവീതം നിസ്തൂലം സ്തോത്രമുണ്ടാകണം നിത്യകാലം. സ്വസ്തിയും കീർത്തിയും ശക്തിയുമാർന്നെന്നും വാഴുക ത്രിത്വൈക ദൈവമാമേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം നമുക്കിരിക്കാം. പ്രിയപ്പെട്ടവരെ, അടുത്ത ഡിസംബർ ആദ്യ ഞായറാഴ്ച ശുശ്രൂഷയ്ക്ക് എല്ലാവരെയും welcome ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളിവിടെ വരുന്ന സന്ദർഭത്തിൽ പാലാരിവട്ടം ടൗണിലുള്ള ചാപ്പലിൽ കയറി കർത്താവിനെ ആരാധിക്കാൻ സാധിച്ചു. വലിയൊരു മഹത്വമാണ്. പ്രിയപ്പെട്ട ജോജിച്ചനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പ്രത്യേകിച്ച് അത് അപ്രകാരം ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുകയായിരുന്നു. വലിയൊരു ദൈവപ്രവൃത്തിയാണ് ആ ചാപ്പൽ. അതിനെ ഓർത്ത് നല്ലൊരു കൈയടി നമ്മുടെ കർത്താവിന് കൊടുക്കാം. നല്ലൊരു കൈയടി. ആ ടൗണിൽ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇത് പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടായ്മയുടെ അച്ഛനോട് ഞാൻ പങ്കുവച്ചിരുന്നു. നവംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് നവംബർ മാസം ആ അവസാനത്തെ ആഴ്ചയുടെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ മൂന്ന് ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം ആലപ്പുഴ I M S ധ്യാന ഭവനിൽ നടക്കുകയാണ്.
പ്രിയപ്പെട്ടവർ, നിങ്ങളെല്ലാവരെയും അതിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും വരണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം. വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാന ശേഷം ധ്യാനം തുടങ്ങുന്നു. ഞായറാഴ്ച മൂന്ന് മണിക്ക് ധ്യാനം കഴിയും. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് നോട്ടീസുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ രണ്ടാമത്തെ നമ്പർ ബ്രദർ ദീപുവിൻ്റെ നമ്പറാണ്. നിങ്ങൾക്കതിൽ വിളിക്കാം, ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങൾക്കെല്ലാവരും welcome ചെയ്യുകയാണ്. നവംബർ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച I M എസിൽ നിങ്ങൾ എത്തിയാൽ മതിയാവും. റൂമുകളെല്ലാം ഉണ്ടായിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഈ നോട്ടീസ് കുറച്ച് ഞങ്ങൾ നൽകുന്നതായിരിക്കും. Thank you. നിങ്ങളുടെ പ്രാർത്ഥനയെ ഞങ്ങൾ ഓർക്കണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മറ്റ് ശുശ്രൂഷകളെല്ലാം യൂട്യൂബിൽ ഉണ്ടായിരിക്കും. ജസ്റ്റിൻ പുളിക്കൻ എന്നടിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റാർക്കെങ്കിലും ധ്യാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നോട്ടീസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ഞങ്ങൾ പ്രിയപ്പെട്ട നമ്മുടെ വികാരിയച്ഛൻ ജോജിയച്ഛനോടും കോൺടാക്ട് ചെയ്താൽ മതി. അച്ഛൻ്റെ അടുത്ത് നമ്പറും പേരും കൊടുത്താൽ മാത്രം മതിയാവും. നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ആ ധ്യാനത്തിലേക്ക് welcome ചെയ്യുന്നു.